വീട്ടിലേ കുറച്ച് unakkachemmeen ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലോ? അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് തീരും ചെയ്യും. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് unakkachemmeen എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം ആദ്യം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഈ unakkachemmeen അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതേ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റും, നന്നായി ഡ്രൈ ആയിട്ട് വരും. പിന്നെ അതിൻ്റെ കളറും മാറും കേട്ടോ, ഒരു ഓറഞ്ച് റെഡ് കളറിലേക്ക് അതെത്തും. ആ സമയമൊക്കെ ആകുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിൽ കിടന്ന് അങ്ങോട്ട് നന്നായി മൊരിഞ്ഞ് വരട്ടെ. നമുക്ക് ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഐറ്റം അടിപൊളിയായിട്ടാണ്, നമുക്ക് എത്ര വേണമെങ്കിലും ചോറുണ്ണാം ഇതുണ്ടെങ്കിൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ അതേ ചീനച്ചട്ടിയിലാണ് ബാക്കി പരിപാടികൾ. വെളിച്ചെണ്ണ കുറവാന്ന് തോന്നിയാൽ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ കുറച്ച് കറിവേപ്പില അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. അത് നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് എരിവിന് ആവശ്യത്തിന് കുറച്ച് ഉണക്കമുളക് ചതച്ചാണ് അതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ക്രഷ്ഡ് ചില്ലി എന്ന് പറയില്ലേ, അത് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. നോക്കിയിട്ട് വേണം, നമ്മുടെ ചെമ്മീനിൽ ഓൾറെഡി ഉപ്പുണ്ടെങ്കിലും അത് കഴുകി നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് കുറഞ്ഞ് കാണും. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ. സവാള ഇട്ട് ഒന്ന് അത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കറിവേപ്പിലയില്ലേ അതും കൂടെ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്ത് കാരണം അധികം സമയം എടുക്കില്ല കേട്ടോ. നമ്മളൊരു 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം വീണ്ടും തുറന്നൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ചാൽ മതി. അതെല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇവിടെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ്. ചോറിനൊക്കെ നമ്മൾ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും. നമുക്ക് വേറെ ഒരു കറിയും ആവശ്യമില്ല, ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായിട്ട് അറിയിക്കണം കേട്ടോ. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.